Hello, welcome back to Vlogs by Ria. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ട് പോകുന്ന ഒരു യൂട്യൂബ് യൂട്യൂബുകാരിയായി മാറിയിരിക്കുക അല്ലേ. വീഡിയോസ് ഇടുന്ന ഭയങ്കര ആം, കുറവാണെന്ന് എനിക്കറിയാം. പല ഒത്തിരി എക്സ്ക്യൂസസ് ഉണ്ട് എനിക്ക് പറയാനായിട്ട്. മടിയാണ് മെയിനായിട്ട്, സമയമില്ല, അതൊരു റീസൺ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു ഫ്ലോട്ടേഷൻ തെറാപ്പിയാണ്. അതായത് വെള്ളത്തിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ വെയ്റ്റ്ലെസ് ആയിട്ട് പൊങ്ങിക്കിടക്കും. അപ്പം ആ, അതൊരു സ്ട്രെസ് റിലീഫിനും ആ, അങ്ങനെയൊക്കെ നല്ലതാന്ന് പറഞ്ഞ് എനിക്ക് ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്ക് ആഡ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെപ്പോഴും ഓർക്കും ഇതൊന്ന് പോയി ട്രൈ ചെയ്യണമല്ലോ എന്ന്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് പസഫിക് വെറീബി എന്ന് പറഞ്ഞ ഷോപ്പിംഗ് മാളിൽ ഒരു Luxe Therapy എന്ന് പറഞ്ഞൊരു മസാജ് സെൻ്റർ ഉണ്ട്. അവിടെയാണ് ഞാൻ പോയത്. ദേ ഈ കാണുന്ന വലിയ ടാങ്കിനകത്താട്ടോ നമ്മൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. ഈ വെള്ളത്തിൽ ശരിക്കും ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഉപ്പുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതിൻ്റെ കാര്യം. ആ, ഇത് ശരിക്കും ഈ വീഡിയോയിൽ കാണുമ്പം അത്ര വലിപ്പം തോന്നുന്നുണ്ടോന്ന് അറിയത്തില്ല, പക്ഷേ ആക്ച്വലി ഇത് നല്ല വലുതാണ്. ഇതിനകത്ത് ആം, രണ്ട് പേർക്കായിട്ട് വേണമെങ്കിലും കപ്പിളായിട്ടൊക്കെ ചെല്ലുന്നവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. ആ, പിന്നെ അതിനകത്ത് തന്നെ ഒരു ഷവർ റൂമും പിന്നെ ഉം, നമുക്ക് ചെവിയിൽ വെള്ളം കയറി പോകാതിരിക്കാനായിട്ട് ഇയർബഡ്സ് അവർ തരുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ടവൽസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് നമ്മുടെ ഒരു പ്രൈവറ്റ് ബാത്റൂം പോലെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ ടാങ്കിൻ്റെ മുകളിലൊരു വലിയൊരു അടപ്പുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളത്തിൽ കയറി കിടന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആ അടപ്പങ്ങ് അടച്ചു വെക്കാം. അപ്പം നമ്മൾ ഫുള്ളി അതിനകത്ത് ക്ലോസ്ഡ് ആവും. അന്നേരം ഫസ്റ്റ് ടൈമൊക്കെ അത് ചെയ്യുന്ന ആൾക്കാർക്ക് അത് റെക്കമെൻഡഡ് അല്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് ഒരു ഡിസി ഫീലിംഗ് ഒക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ വെള്ളത്തിൽ കയറി കിടന്നു. ഞാൻ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ ശരിക്കും ഫ്ലോട്ട് ചെയ്യുക. കാരണം വെള്ളത്തിൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇരുന്ന് ഇരിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നില്ല. കാരണം നമ്മൾ ഞാൻ അപ്പോഴേ വെള്ളത്തിന് മേളിലിട്ട് ഇങ്ങനെ പൊ- പൊങ്ങിപ്പോവായിരുന്നു. അത്രയ്ക്ക് കോൺസെൻട്രേറ്റഡ് ആയിരുന്നു ആ ഉപ്പ്. ആ, പിന്നെ വെള്ളം ഇച്ചിരി എൻ്റെ വായിക്കകത്ത് പോയിരുന്നു, ഭയങ്കര ചുവയായിരുന്നു. പിന്നെ ആ, ഇതൊരു വൺ അവർ സെഷനാണ്. അപ്പം നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഫുള്ളി ഇങ്ങനെ നിശ്ചലമായിട്ട് കിടക്കും. ആ, എന്നിട്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലോ. അന്നേരം ഈ ഒരു വൺ അവർ ടൈം കഴിയുമ്പോൾ തന്നെ ഈ വെള്ളത്തിനകത്തുനിന്ന് ബബിൾസൊക്കെ ഓൺ ഓണാവും. അങ്ങനെയാണ് ശരിക്കും നമ്മൾ ഉറങ്ങിപ്പോയാൽ നമ്മൾ അറിയുന്നത് ഇത് സമയം കഴിഞ്ഞു, എഴുന്നേക്കാറായി എന്നുള്ളത്. ആ, അല്ലെങ്കിൽ കാരണം നല്ല ഇതൊരു റിലാക്സിങ് ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവും. ഞാനിപ്പോൾ നമ്മുടെ Floatation therapy കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. ഇപ്പം എനിക്ക് അതിനെക്കുറിച്ചുള്ളൊരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ ആ, ഒരു വൺ ടൈം ട്രൈക്ക് ഇത് നല്ലതായിരുന്നു കേട്ടോ. അത് വേർത്തായിരുന്നു. കാരണം ഫോർട്ടി നയൻ ഡോളേഴ്സ് ആയിരുന്നു അത്. ഫോർട്ടി നയൻ ഡോളേഴ്സിന് അത് വേർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇനി ഞാൻ ചെയ്യുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ചെയ്യുമെന്ന്. കാരണം ഞാൻ ഇതിനു മുന്നേ മസാജ് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചിന്തയിലെന്ന് പറഞ്ഞാലൊക്കെ ടവലൊക്കെ പൊതിച്ച്, തലയിലൊക്കെ ടവല് പൊതിച്ച്, ദേഹത്തിന് ടവല് പൊതിച്ച്, ആ, ഒരു പുള്ളിക്കാരി അടുത്ത് കാണും, അങ്ങനെയൊക്കെയുള്ളൊരു ഇതായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ കൂടുതൽ ചിന്തിക്കാതിരുന്ന എൻ്റെ പ്രശ്നമാണ്. അപ്പം ഞാൻ ആ ഫ്ലോട്ടേഷൻ ടാങ്ക് ആ സംഭവം എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് തന്നെ ഒരു പ്രൈവറ്റ് ബാത്റൂം അങ്ങ് തരുന്നത് പോലെ. അപ്പം നമ്മൾ തന്നെ ഡോറടിച്ച് അതിനകത്ത് ആ ടാങ്കിൽ കയറി കിടക്കുമ്പോഴത്തേനും ഞാൻ ഞാൻ അങ്ങനെ ഒരു രീതി പിക്ചർ ചെയ്തില്ലായിരുന്നു. ആദ്യമേ അവരെ വിളിച്ച് ചോദിക്കേണ്ടതായിരുന്നു ശരിക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടെ ഒന്ന് പ്രിപ്പയർഡ് ആയത് മെൻ്റലി. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞാൻ അതുകൊണ്ട് എൻ്റെ തലയെല്ലാം നനഞ്ഞു. അപ്പം ആ ടാങ്കിനകത്ത് കയറി കിടക്കുമ്പോഴത്തേനും മുടിയൊക്കെ നനഞ്ഞ് കുറച്ചൊരു മെസ്സി ആയിപ്പോയി സംഭവം. ഇത് നേരത്തെ ഞാൻ എല്ലാം ചോദിച്ച് വെച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ഷവർ ക്യാപ്പൊക്കെ കൊണ്ടുപോയേനെ. അപ്പം അങ്ങനെ ഇച്ചിരി കൂടെ പ്രിപ്പയർഡ് ആയിട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടേനെ. ഈ ടാങ്കിൽ കിടന്ന സമയത്ത് എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും വൺ അവർ പോയതേ അറിഞ്ഞില്ല. ആദ്യം ഞാൻ അതിനകത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനും എനിക്കൊരു ചെറിയൊരു പേടി തോന്നി. കാരണം ദൈവമേ, ഞാനിനി ഇതിനകത്ത് കിടന്ന് ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഇതിനകത്ത് ഞാൻ വല്ല സിങ്കായി എന്തെങ്കിലും പറ്റുമോ, കാരണം നമ്മൾ ഫുള്ളി വെയ്റ്റ്ലെസ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കിത് ആദ്യമായിട്ടാണ്. കാരണം ഇങ്ങനെ ഒട്ടും വെയിറ്റ് ഇല്ലാതെ നമ്മളിങ്ങനെ ഒരു ചത്ത പോലെ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എനിക്കൊരു ചെറിയൊരു പേടി തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ കുറച്ചു നേരം കിടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതൊരു കൊള്ളാല സംഭവം എന്നൊരു ഫീലിംഗ് ആയിരുന്നു. ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിപ്പോയെന്നാ തോന്നുന്നത്. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേനും ഇവരിങ്ങനെ സെഷൻ is over എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയൊരു ഇത് അനൗൺസ്മെന്റ് കേൾക്കാം. അപ്പത്തേനും ഞാൻ കണ്ണു തുറന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തുനിന്ന് ബബിൾസൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെയാണ് അപ്പം നമ്മൾ കിടക്കുമ്പോൾ ശരിക്കും ഇത് ഫുള്ളിങ്ങനെ നിശ്ചലമായിട്ടങ്ങ് കിടക്കുക. അപ്പം നമ്മൾ ഭയങ്കര കാമായിട്ട് ഒരു ഒരു എന്താ ഒരു ജെന്റിലായിട്ടുള്ളൊരു മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങ് കിടക്കും. എന്നിട്ട് ഇത് കഴിയുമ്പോഴത്തേനും ഇവർ പെട്ടെന്ന് ബബിൾസൊക്കെ വരാൻ തുടങ്ങും, ഈ അനൗൺസ്മെൻറ്റ് കേൾക്കും. അങ്ങനെയാണ് നമ്മൾ വേക്കപ്പ് ചെയ്യുന്നത്, അത് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ. അപ്പം ആ ഒരു വൺ അവർ അങ്ങനെ കിടന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന് മുന്നേയും അത് കഴിഞ്ഞിട്ടുള്ളതാണ്. കാരണം അത് കഴിയുമ്പോൾ പിന്നെ ഫുള്ള് നമ്മുടെ ദേഹത്തൊക്കെ ഇങ്ങനെ ഈ ഉപ്പിങ്ങനെ ഉണങ്ങിയിരിക്കും, കാരണം അത് ഉപ്പുവെള്ളമാണല്ലോ. അപ്പോൾ അവിടുന്ന് അതിനകത്തുനിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേനും മൊത്തം മുഖത്തും ദേഹത്തും എല്ലാം ഭയങ്കര ഒരു ഉപ്പ് ഉപ്പ് പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ്, ഞാൻ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞാൻ അങ്ങനെ ഓർക്കാത്തതുകൊണ്ട് ഒരു മോയ്സ്ചറൈസറോ അങ്ങനെയൊന്നും എടുത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫേസൊക്കെ ഒരുമാതിരി ഡ്രൈ ആയിട്ടിരുന്നു. പിന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു മോയ്സ്ചറൈസർ എടുത്ത് തന്നു. പക്ഷെ എന്നാലും ഒരു തൃപ്തിയായില്ല. അപ്പം കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിട്ട് പോവുകയാണെങ്കിൽ ഇത് കുറേ കൂടെ ഞാൻ എൻജോയ് ചെയ്തേനെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് വൺ ടൈം ട്രൈക്ക് ഇത് നല്ല ഈ ഒരു ഫ്ലോട്ട് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് അറിയാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ശരി, ബൈ ബൈ.